നമുക്കൊരു അടിപൊളി നാടൻ പലഹാരമായിട്ടുള്ള ariyunda ഉണ്ടാക്കിയെടുത്താലോ. അതിനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് മട്ടരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ളത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അരമുറി നാളികേരം എടുത്തിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അതിൽ ഞാൻ ഒരു സ്പൂണ് നെയ്യും പിന്നെ ഒരു ഏലക്കയും പിന്നെ ഒരു അര സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ശർക്കരയാണ് ഒരു 2 അല്ലി ശർക്കര എടുത്തിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് അരിയും പിന്നെ അതുപോലെ നമ്മൾ നാളികേരം കൂടിയും വറുത്തെടുത്തത്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ട് അതിൻ്റെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് എടുക്കണത്. അതൊന്ന് എടുത്തിട്ട് നമ്മൾ ശർക്കരയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ചൊരു ഇളം ചൂടുണ്ട്, പക്ഷേ അത് കുഴപ്പമില്ല. നമ്മൾ ആ നെയ്യൊക്കെ എടുത്ത് ഉള്ളതും കൊണ്ട് നേരെ ഉരുണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ariyunda റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.